നമസ്കാരം. പുതുവർഷത്തിനായുള്ള കാത്തിരിപ്പിലാണ് ലോകം. ലോകമെമ്പാടുമുള്ള ആളുകൾ പുതുവത്സരാഘോഷത്തിനായി റെഡി ആയിരിക്കുകയാണ്. പുതുവർഷം പ്രതീക്ഷകളുടെ വർഷമാണ്. അതുകൊണ്ട് നല്ല ആഘോഷമാക്കിയാണ് പുതുവർഷം തുടങ്ങുക. ആളുകളൊക്കെ ഒത്തുകൂടി പടക്കങ്ങൾ പൊട്ടിക്കുകയും പാട്ടുകൾ വെച്ച് ഡാൻസ് ചെയ്യുകയുമൊക്കെ ചെയ്യുന്നു. എന്നാൽ പുതുവർഷത്തിൽ വിചിത്രമായ ആചാരങ്ങൾ പിന്തുടരുന്ന ചില രാജ്യങ്ങളുണ്ട്. പാത്രങ്ങൾ പൊട്ടിച്ചും ശ്മശാനത്തിൽ കിടന്നുറങ്ങിയും യാത്ര നടത്തിയും പല വർണ്ണത്തിലുള്ള അടിവസ്ത്രങ്ങൾ ധരിച്ചും ഇവർ പുതുവർഷം ആഘോഷിക്കുന്നു. പുതുവത്സരത്തിൽ ചില രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന വിചിത്രമായ ആചാരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഗ്രീസിലെ ആചാരമനുസരിച്ച് മെയിൻ ഡോറിൽ സവാള കെട്ടുന്നു. സവാള പുതിയ ജനനത്തിന്റെ പ്രതീകമായിട്ടാണ് അവിടെ കണക്കാക്കപ്പെടുന്നത്. ഗ്രീസിലെ ആളുകൾ അവരുടെ വീടുകൾക്ക് മുന്നിൽ ഉള്ളി കെട്ടുന്നു. പുതുവത്സര ദിനത്തിൽ മാതാപിതാക്കൾ കുട്ടികളെ ഉണർത്തുന്നത് ഉള്ളി തലയിൽ അടിച്ചാണ്. എന്താല്ലേ? ഹംഗറിയിൽ പുതുവർഷത്തിൽ പന്നിയിറച്ചി കഴിക്കുന്നത് ഭാഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുതുവർഷത്തിൽ പന്നിയിറച്ചി വിഭവങ്ങൾ കഴിച്ചാൽ മാംസത്തിന്റെ കൊഴുപ്പ് അവരുടെ ജീവിതത്തിലും സമ്പത്തും ഐശ്വര്യവും കൊണ്ടുവരുമെന്ന് ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നു. അതേസമയം പുതുവർഷത്തിൽ മത്സ്യം കഴിച്ചാൽ തീർന്നു. പുതുവർഷത്തിൽ മത്സ്യം കഴിക്കുന്നത് അശുഭകരമായിട്ടാണ് ഹംഗറിയിലെ ആളുകൾ കണക്കാക്കുന്നത്. മറ്റൊരു നാട്ടിൽ കഴിഞ്ഞ വർഷത്തെ എല്ലാ മോശം കാര്യങ്ങളും പുതുവർഷത്തിന്റെ ആദ്യ ദിവസം കത്തിക്കുന്നു. പോയ വർഷത്തെ മോശം കാര്യങ്ങൾ അവർ അത് ഒരു പേപ്പറിൽ എഴുതി കത്തിക്കുന്നു എന്നതാണ് നടപ്പാക്കി വരുന്നത്. ചിലർ മോശം ഫോട്ടോകൾ പോലും കത്തിച്ചു കളയുന്നു. കഴിഞ്ഞ വർഷത്തെ മോശം കാര്യങ്ങൾ എല്ലാം മറന്ന് നല്ല കാര്യങ്ങൾക്കുള്ള കാത്തിരിപ്പിന്റെ തുടക്കമായിട്ടാണ് ഇങ്ങനൊരു ആഘോഷം. ജപ്പാനിലെ പുതുവത്സരാഘോഷം ഒരു വെറൈറ്റി തന്നെയാണ്. ജപ്പാനിലെ ജനങ്ങൾ പുതുവർഷത്തോടനുബന്ധിച്ച് 108 തവണ ഉച്ചത്തിൽ ക്ഷേത്രമണി മുഴക്കുന്നു. ഇതോടെ എല്ലാത്തരം ആശങ്കകളും പ്രശ്നങ്ങളും അവസാനിക്കുമെന്നും വർഷം മുഴുവൻ സന്തോഷം നിറഞ്ഞതായിരിക്കുമെന്നും അവർ വിശ്വസിക്കുന്നു. പുതുവർഷത്തെ ദൈവികമായ രീതിയിലാണ് അവർ വരവേൽക്കുന്നത്. ഇനി ഇംഗ്ലണ്ടിൽ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇവിടെ പുതുവത്സരം ആഘോഷിക്കുന്നത് വീട്ടിലെ സുഖസൗകര്യങ്ങളോടും ആതിഥ്യ മര്യാദയോടും ബന്ധപ്പെട്ടിട്ടാണ്. ആദ്യത്തെ അതിഥി അടുത്ത 365 ദിവസത്തേക്ക് സന്തോഷം നൽകുമെന്ന് ബ്രിട്ടീഷുകാർ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ നിർഭാഗ്യം. ഒരു വ്യക്തി ആദ്യം വന്ന് ഒരു പരമ്പരാഗത സമ്മാനം കൊണ്ടുവന്നാൽ വർഷം മുഴുവനും ഭാഗ്യം ഉറപ്പു നൽകുന്നു. അപ്പോൾ പുതുവർഷത്തിൽ ഇംഗ്ലണ്ടിൽ പോകാൻ പ്ലാൻ ഇടുന്നവർ ഇതൊന്ന് ഓർത്തു വെച്ചോളൂ. വീടുകളുടെ ഉമ്മറപ്പടിയിൽ തകർന്ന സാധനങ്ങളുടെ കൂമ്പാരം കാണുന്നുണ്ടെങ്കിൽ അത് സ്ഥലം ഡെൻമാർക്കാണ്. അവിടെയുള്ള ആളുകൾ പുതുവർഷത്തിൽ സാധാരണയായി അവരുടെ സുഹൃത്തുക്കളുടെ വാതിലുകളിൽ പ്ലേറ്റുകൾ തകർക്കുന്നു. പഴയ വിഭവങ്ങൾ വലിച്ചെറിയില്ല, പക്ഷെ ഈ ആവശ്യത്തിനായി പ്രത്യേകം സംഭരിക്കുന്നു.
വാതിൽക്കൽ കൂടുതൽ തകർന്ന പ്ലേറ്റുകൾ ഉള്ളവർക്ക് കൂടുതൽ സുഹൃത്തുക്കളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അർദ്ധരാത്രിയിൽ കസേരയിൽ നിന്ന് ചാടുന്ന ഒരു ആചാരവുമുണ്ട്. ഇങ്ങനെയാണ് അവർ പുതുവർഷത്തിലേക്ക് ചാടുന്നത്. എന്ത് മനോഹരമായ ആചാരമല്ലേ! ചൈനക്കാർ എപ്പോഴും അവരുടെ പ്രവേശന വാതിലുകൾ ചുവന്ന പെയിന്റ് കൊണ്ട് വരച്ചാണ് പുതുവർഷത്തെ welcome ചെയ്യുന്നത്. സന്തോഷത്തിന്റെയും ഭാഗ്യത്തിന്റെയും പ്രതീകമായാണ് അവർ ഇതിനെ കാണുന്നത്. ഈ ദിവസം വീട്ടിലുള്ള എല്ലാ കത്തികളും അവർ ഒളിപ്പിച്ചു വയ്ക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അടുത്ത വർഷം മുഴുവൻ കുടുംബത്തിന് ഭാഗ്യം മുറിക്കാൻ കഴിയുമെന്നൊരു വിശ്വാസത്തിലാണ്. ഈജിപ്തുകാർ വിശ്വസിക്കുന്നത് പുതിയ ചന്ദ്രൻ ആകാശത്ത് ദൃശ്യമാകുമ്പോൾ മാത്രമാണ് യഥാർത്ഥ പുതുവർഷം വരുന്നത്. ആകാശത്ത് ചന്ദ്രൻ ദൃശ്യമാകുന്നത് വരെ അവർ കാത്തിരിക്കുന്നു. സ്പെയിനിൽ ഓരോ മണിനാദത്തിനും നിങ്ങൾ 12 മുന്തിരി കഴിക്കേണ്ടതുണ്ട്. ഓരോ മാസവും സന്തോഷം, ഭാഗ്യം എന്നിവയ്ക്കായി ഒന്ന് എന്ന രീതിയിലാണിത്. സ്പെയിനിൽ ആരംഭിച്ച ഈ പാരമ്പര്യം പിന്നീട് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. പുതുവത്സരം ഇങ്ങനെ വളരെ വ്യത്യസ്തമായി ആഘോഷിക്കുന്നതോടൊപ്പം വർഷം മുഴുവൻ ആഘോഷമാക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇത്രയും അടിപൊളിയായി വർഷം തുടങ്ങുമ്പോൾ എന്തായാലും അടിപൊളിയാക്കിയല്ലേ പറ്റുള്ളൂ. വാർത്തയുടെ നിറം തേടി തനിനിറം.